മമ്മൂട്ടി നായകനായി എത്തിയ മാസ് ആക്ഷൻ കോമഡി ചിത്രമാണ് ടർബോ. കേരളത്തിൽ നിന്നും മാത്രമായി ഏകദേശം 35 കോടിയോളം രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നതെന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. 70ഓളം രാജ്യങ്ങളിലാണ് ചിത്രം റിലീസ് ചെയ്തിട്ടുള്ളത്. മിഥുൻ മാനുവൽ തോമസിന്റെ രചനയിലുള്ള ഈ ചിത്രത്തിന്റെ സംവിധായകൻ വൈശാഖാണ്. എന്നാൽ ഇപ്പോൾ ടർബോ സിനിമയുടെ ചിത്രീകരണത്തിനിടെ മമ്മൂട്ടിക്ക് അപകടം സംഭവിച്ചതിന്റെ ഒരു വീഡിയോ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. സിനിമയുടെ ക്ലൈമാക്സിലെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ക്ലൈമാക്സ് രംഗത്തിന്റെ മേക്കിംഗ് വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. മമ്മൂട്ടി ഇടിക്കുമ്പോൾ അതിന്റെ ആഘാതത്തിൽ ദൂരേക്ക് ഒരാൾ തെറിച്ചു വീഴുന്ന രംഗം ചിത്രീകരിക്കവെയാണ് അപകടമുണ്ടായിട്ടുള്ളത്. സ്റ്റണ്ടിനിടെ റോപ്പ് വലിച്ചയാൾക്ക് ടൈമിംഗ് തെറ്റിയതാണ് അപകടത്തിന് കാരണമായത്. സ്റ്റണ്ട്മാൻ എതിർദിശയിലേക്ക് തെറിച്ചു പോകേണ്ടതിന് പകരം മമ്മൂട്ടിയുടെ നേരെയാണ് ചെന്നത്. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചുപോയ മമ്മൂട്ടി കറങ്ങിച്ചെന്ന് വീണത് അടുത്തുള്ള ഒരു മേശയുടെ അരികിലേക്കാണ്. അതോടൊപ്പം മമ്മൂട്ടിയുടെ തല മേശയിൽ ഇടിക്കുകയും ചെയ്തു. ഇതുകണ്ട് സെറ്റിലുണ്ടായിരുന്നവരെല്ലാം പരിഭ്രാന്തരായി നിലവിളിക്കുകയും ഓടിയെത്തുകയുമായിരുന്നു. നടൻ കബീർ ദുഹാൻ സിംഗ് ആണ് ആദ്യം ഓടിയെത്തി മമ്മൂട്ടിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചത്. ഈ ഒരു അപകടത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ സംവിധായകൻ വൈശാഖ് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു തൊട്ടു പിറകെയാണ് അണിയറ പ്രവർത്തകർ വീഡിയോ പുറത്തുവിട്ടിട്ടുള്ളത്. സെറ്റിലുള്ളവരെല്ലാം ആകെ ഭയന്നുവെന്നും തന്റെ കൈയൊക്കെ വിറച്ചുവെന്നുമാണ് വൈശാഖ് തുറന്നു പറഞ്ഞത്. എന്നാൽ ഇതൊക്കെ സാധാരണ സംഭവിക്കുന്നതല്ലേ എന്നും പ്രശ്നമുള്ള കാര്യമല്ലെന്നും മമ്മൂട്ടി പറഞ്ഞതായും വൈശാഖ് വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു സംഭവത്തിന് ശേഷം വൈകാതെ തന്നെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുകയും ചെയ്തു. എന്തായാലും ടർബോ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ മമ്മൂട്ടിക്കുണ്ടായ ഈ അപകടത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു വീഡിയോ കണ്ടതിലൂടെ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ബുദ്ധിമുട്ടുകളെക്കുറിച്ചുള്ള, പ്രത്യേകിച്ചും സ്റ്റണ്ട് രംഗം ഷൂട്ട് ചെയ്യുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നും മറ്റുമാണ് നിരവധി പേർ കമന്റ് ചെയ്തിരിക്കുന്നത്. ടർബോ സിനിമയെക്കുറിച്ചുള്ള പ്രേക്ഷകരായി നിങ്ങളുടെ വിലയിരുത്തലുകൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.